അമ്മ ഇതാ ഇത് വായിച്ചോ ഞാൻ കണ്ടു ഇതിലെഴുതിയിരിക്കുന്ന പോലൊന്നും ഞാൻ വിചാരിച്ചില്ല ഹരിയുടെ പാട്ടിന്റെ ഭാവത്തിലും താളത്തിലും ഞാൻ അറിയാതെ ആടിപ്പോയതാണ് ക്രെഡിറ്റ് ഹരിക്കാണ് ഹരിക്ക് വലിയ ഭാവിയുണ്ട് അമ്മുന്റെ ഭാഗ്യം നിർഭാഗ്യമാണോന്ന് ആർക്കറിയാം അതെന്താ അങ്ങനെ വലിയ വലിയ ആളുകളാവുമ്പോൾ പഴയതൊക്കെ വേഗം മറക്കും മറക്കാൻ പാടില്ലാത്തത് മറക്കും ഹരി ഇങ്ങനെ ആരെയും മറക്കില്ല ഉറപ്പുണ്ട് അത്രയും ഉറപ്പ് എനിക്കില്ല എന്താ നിനക്കിന്നൊരു മൂടൊട്ട് നിങ്ങൾ അമ്മിൽ പിണങ്ങിയോ ഇല്ല പിന്നെ എന്താ അമ്മയോട് പറ ഒന്നുമില്ല അമ്മായി നമ്മളെ പോലല്ല ഇവിടെയുള്ള മറ്റാളുകള് നമ്മൾ സ്വപ്നത്തിൽ പോലെ വിചാരിക്കാത്തത് അവര് പറഞ്ഞുണ്ടാക്കും അത് അമ്മായിയെ കുറിച്ചും ഹരിയേട്ടനെ കുറിച്ചും എന്നെ കുറിച്ചും ഒക്കെ പറയും അതുകൊണ്ട് അമ്മായി ഒന്ന് സൂക്ഷിക്കണം നല്ലതാ നീ പറയണത് എനിക്ക് മനസ്സിലാവണില്ല ഞാൻ വിശ്വസിക്കില്ല എന്നാലും അടുക്കളയിൽ ചില കഥകളൊക്കെ പറഞ്ഞു തുടങ്ങി അമ്മായിയും ഹരിയേട്ടനെയും പറ്റി പറഞ്ഞു ചോദിക്കാനും പറയാനൊന്നും നിൽക്കണ്ട കലയും സംഗീതമൊന്നും അവർക്ക് മനസ്സിലാവില്ലല്ലോ നമ്മൾ ഇത്തിരി അടക്കം ഒതുക്കും പാലിച്ചാ മതി ണ്ടല്ലോ മതി ആരെ കാണിക്കാനാ അതെനിക്കറിയാം ആരാധകരുടെ എണ്ണം കൂടുന്നുണ്ടല്ലോ അസൂയപ്പെട്ടൊരു ഒരു കാര്യ ഇതേതാ ഈ ഷർട്ട് ചിറ്റയുടെ പ്രശ്നം ഒരു വൃത്തിയില്ല നിനക്ക് വല്ല കലാബോധമുണ്ടോ ഇവിടുത്തെ സർക്കൊരു ഭംഗിയില്ല ഇല്ലെങ്കിൽ വേണ്ട ഞാൻ സഹിച്ചു മതി ും പാടില്ല പെൺകുട്ടിയോട്ട് പിന്നെ പനിച്ചില്ലല്ലോ ഇല്ല വീരുപറ്റി വേദന എങ്ങനെയുണ്ട് കുറഞ്ഞു പത്രങ്ങളൊക്കെ തകർത്ത് ചെയ്തിരിക്കാനുള്ള അടുത്ത് നമുക്ക് ഇതിലും ഭംഗിയാക്കണം ഇന്ത്യൻ നപ്തരംഗത്തെ ആദ്യത്തെ പേര് സുധർമാനായിരിക്കണം അതൊന്നും വേണ്ട ഞാൻ ചെലങ്ക കിട്ടിന്ന് വരും അതെന്താ ഞാനെല്ലാം എന്താ ഈ പറയുന്നത് ഞാൻ സമ്മതിക്കില്ല ഇന്ത്യയിലും വിദേശത്തൊക്കെ നമുക്ക് പ്രോഗ്രാം നടത്തണം ഞാനുണ്ടാവും ഹരി എന്റെ പ്രോഗ്രാമിന് പാടി നടന്നാ പോരാ അത് ഹരിയുടെ ഭാവിയെ ബാധിക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതജ്ഞരുടെ പട്ടികയിൽ ഹരിയുടെ പേര് കേട്ടാൽ മതി എനിക്ക് ചിറ്റയുടെ പ്രോഗ്രാമിന് ഞാൻ വന്ന് പാടുത്തുന്ന എന്റെ ഭാവിയെങ്ങനെ ബാധിക്കുക ഞാൻ വരും എവിടെയായിരുന്നല്ലോ എത്ര പ്രശസ്തനായിരുന്നാലും വരും

എനിക്ക് സ്വർഗമാണ് ഹരിയുടെ സാറ് എന്റെ ഈശ്വരനാണ് ആ കാൽ കീഴിൽ ഞാൻ ഒതുങ്ങി കൂടിക്കൊള്ളാം മറ്റൊന്നും എനിക്ക് വേണ്ട ഹരി പ്ലീസ് ഞാൻ അകത്തേക്ക് വന്നോട്ടെടുത്തു നാണല്ലാണ്ട് ഇഷ്ടം കൂടി വരണ്ടാന്ന് വെച്ചിട്ടാ പിന്നെ വന്നതോ മനസ്സിലായോണ്ട് എന്നെ തല്ലിയത് വലിയ ആര് പറഞ്ഞു എനിക്കറിയാം അതല്ലേ എന്നെ സന്തോഷിപ്പിക്കാൻ ഇത്രേ ഉള്ളൂ ഈ ആള് ദേഷ്യം വരുമ്പോ എന്തെങ്കിലും പറയും പ്രവർത്തിക്കും ചെയ്യും എന്നിട്ട് വിഷമിക്കും വരവ് കണ്ടപ്പോ ഞാൻ പേടിച്ചു പിന്നെ വേനിച്ചോന്ന് ചോദിച്ചാ നീ കുറുമ്പ് കാണിച്ചിട്ടില്ലേ ഞാൻ തല്ലേ ചീത്ത പറയേ എന്ത് വേണേലും ചെയ്തോളൂ എന്നെ ഷ്ടല്ലാണ്ടാവരുത് കേട്ടോ അങ്ങനെയാ മരിക്കൂ ഞാൻ ഹരിട്ട അമ്മാമയോട് പറ എന്ത് നമ്മുടെ കാര്യം ഇനി എന്തിനെ നീട്ടിക്കൊണ്ടോണത് എന്താ ധൃതിയൊന്നുമില്ല പേടിയാ അല്ലെങ്കിൽ ഹരിയേട്ടെന്നെ മറക്കും ചിലരൊക്കെ ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടല്ലോ എന്തിനാ ഞാൻ പറയണേ അല്ലാണ്ടറിയാലോ വല വീശിപ്പിടിക്കാൻ നല്ല മിടുക്കുണ്ട് കേട്ടില്ലേ അമ്മോ സൂക്ഷിച്ച് സംസാരിക്കണം ഞാനൊന്നും മിണ്ടുന്നില്ല പോരെ െ വായിക്കാറുള്ളൂ വായിക്കുമ്പോ താൻ അത് അനുഭവിക്കുകയും ചെയ്യുന്നു ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്നിൽ നിന്നൊന്നും മറച്ചു പിടിക്കാൻ തനിക്ക് കഴിയില്ല ഒരു കണ്ണാടിക്കൂട്ടിൽ എന്നോണം എനിക്ക് കാണാം പറയോ മുറിച്ചറിഞ്ഞ ബന്ധങ്ങൾ വീണ്ടും വേദനിപ്പിക്കുന്നുണ്ടോ എന്താണെന്നറിയില്ല മനസ്സ് കാർമൂടി ആകാശം പോലെ നമുക്ക് മുകളിൽ എന്തോ ദുരന്തങ്ങൾ ഉരുണ്ടുകൂടുന്നത് പോലെ തോന്നുന്നു നടുക്കടലിൽ ഒരു കളിവഞ്ചിയിൽ ഒറ്റപ്പെട്ടതുപോലെ എവിടെയായാലും താൻ ഒറ്റയ്ക്കായിരിക്കില്ല ജീവിതം ഉണ്ടെങ്കിൽ നാം ഒരു വിചാരിക്കും മരണത്തിലും ഇവിടെ ഇങ്ങനെ അടച്ചു മൂടിയിരുന്നട്ടാ ഞാനാണെങ്കി എരുത്തലും ഉടനെ നമ്മളൊരു യാത്ര പോകുന്നു അരിയേയും അമ്മൂനെയും കൂടെ വിളിക്കാം താനേ ഒഴിയും എങ്ങോട്ടാണ് തീരുമാനിച്ചോളൂ ആ പിന്നെ മറ്റൊരു കാര്യം ഇന്ന് രാത്രി കുളിച്ച് സുന്ദരിയായിട്ട് റീഡിംഗ് റൂമിൽ വരണം എന്തിനാണ് വരൂ അപ്പ പറയാ ഇപ്പൊ പറയൂ എ വെരി പ്ലസന്റ് സർപ്രൈസ് യ്യ എന്താണ് പറയുന്നേ എന്റെ സുതയ്ക്ക് എന്റെ മമത ഇത് ഞാനാണോ വാങ്ങേണ്ടത് നീ മാത്രമാണ് മറ്റാർക്കും അതിനുള്ള അർഹതയില്ല മമത എൻ എസ് അനന്തപത്മനാഭൻ ജീവിതത്തിനും സാഹിത്യത്തിനും എനിക്ക് പ്രചോദനമായ എൻ്റെ ജീവന്റെ ജീവനായ ഒരു കൂത്താടി പെണ്ണിന് ഞാൻ ഭാഗ്യവതിയാണ് നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത് പോവേണ്ടത് ദൂരായിക്കോട്ടല്ലേ ഒരു പത്തോ പതിനഞ്ചോ ദിവസം എന്താ ആരും ഒരു സജേഷനും പറയാത്തത് എങ്ങോട്ടായാലും എനിക്ക് വിരോധില്ല ആർക്കും ഒരു താല്പര്യം ഇല്ലാത്ത പോലെ അമ്മയോടെ അവളെ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങക്കൊക്കെ എന്താ പറ്റിയത് കാര്യം മനസ്സിൽ ഉള്ളൂ ആളെത്തി ചൂടാവരുത് ഞാൻ പറയാം ഞാൻ ഇങ്ങോട്ടായിട്ട് വന്നതല്ലേ എന്റെ ഒരു ബന്ധു ഒരു ചെറിയ അമ്മായിയുടെ മകൻ ഈ ഊട്ടിയിൽ ഇവിടെ തണുത്ത് വെറച്ച് താമസിക്കുന്നുണ്ട് മൂപ്പരെ ഒന്ന് കാണാൻ വന്നതാ അവിടെ വരെ വരുക എന്നിട്ട് അവിടെ കിടന്ന് കറങ്ങുക എന്നിട്ട് അത് ആരെങ്കിലും എന്നോട് വന്ന് പറയാ ഓരേ പൂരം പിന്നെ പരിപായി വഴക്കായി വേണ്ട നേരെ ഇങ്ങോട്ട് പോന്നു നോണ പറയരുത് ചന്ദ്രോണ അല്ലേ എന്ന സത്യാണ് നോണ പറയണെങ്കിൽ സാധാരണ മനുഷ്യന്റെ മുഖത്ത് ഒരു കള്ളപ്പുഞ്ചിരി ഉണ്ടാവൂല്ലോ ഇന്നലെ വരെ ഇല്ലാത്തൊരു ബന്ധു ആരാടും തനിക്ക് ഇവിടെ ഊട്ടി ഭാഗത്താ എന്തു പറഞ്ഞാലും പിടിക്കുന്ന സത്യം പറഞ്ഞത്ര അധ്യായം അറിയാൻ വേണ്ടി വന്നല്ലേ അവിടെ ഇരുന്ന് തിരിക്കെപ്പുറത്ത് കിട്ടണല്ലേ അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നെ സമാധാനായിട്ടിരുന്നോ എല്ലാ പത്രങ്ങൾക്കും പരസ്യം കൊടുത്തു എൻഎസിന്റെ ഏറ്റവും നല്ല കൃതിയായിരിക്കും സോറി വരണല്ലേ ഞാൻ എന്തായാലും കാറ്റാണ് കെട്ടിപ്പിടിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല അകൽച്ച എന്നോട് പഴയതുപോലെ സംസാരിക്കാറില്ല എന്റെ മുറിയിലേക്ക് വരാറില്ല ഒരുമിച്ചുണ്ടാകുമ്പോ സാറിന്റെ നേഴൽ പോലെ വിടാതെ നിൽക്കുന്നു അത് ഞാൻ അദ്ദേഹത്തിന് നേഴലായത് കൊണ്ട് തന്നെ